Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് സിരോഹി ആടുകളെ കുറിച്ചാണ്. അവയെ എങ്ങനെ തിരിച്ചറിയാം, അവരുടെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. രാജസ്ഥാനിലെ സിരോഹി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഈ ആടുകൾ വരുന്നത്. വളരെ പ്രതിരോധ ശക്തിയുള്ള ഒരാടിനമാണ് സിരോഹി. ബീറ്റൽ ആടുകളെ പോലെയും ജമുനാപ്യാരി ആടുകളെ പോലെയും നല്ല രീതിയിൽ ശരീരവലുപ്പമുള്ള ഒരാടാണ് സിരോഹി. മാത്രമല്ല ഇവക്ക് അറുപത് മുതൽ നൂറ് കിലോ വരെ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. സിരോഹി ആടുകളെ എങ്ങനെ തിരിച്ചറിയാമെന്ന് നമുക്ക് നോക്കാം. തവിട്ട് നിറഞ്ഞ ഇരുണ്ട നിറത്തിലാണ് ഇവയെ കാണപ്പെടുന്നത്. ചെറിയ പിന്നിലേക്ക് വളഞ്ഞ കൊമ്പുകളാണ് ഇവർക്കുള്ളത്. സിരോഹി ആടുകളിൽ നിന്ന് ഒരു ലിറ്റർ മുതൽ ഒന്നര ലിറ്റർ വരെ പാല് ലഭിക്കാറുണ്ട്. പെരുന്നാൾ പോലെയുള്ള സീസണുകളിൽ നൂറിലധികം സിരോഹി ആടുകളെ നമ്മുടെ കേരളത്തിലെത്തിക്കാറുണ്ട്. ഇറച്ചി ആവശ്യത്തിനാണ് കൂടുതലും സിരോഹി ആടുകളെ വളർത്തുന്നത്. സിരോഹി ആടുകളെ മാത്രം വളർത്തുന്ന പല ആട് കർഷകരും നമ്മുടെ കേരളത്തിലുണ്ട്. അതിന് പ്രധാന കാരണം അവരുടെ മാംസത്തിന് വളരെ ഡിമാൻഡുണ്ട്. സിരോഹി ആടുകളുടെ പോരായ്മ എന്ന് പറയുന്നത് മലബാറി ആടുകൾക്ക് ഒരു പ്രസവത്തിൽ രണ്ടിലധികം കുട്ടികളെ ലഭിക്കും. എന്നാൽ സിരോഹി ആടുകൾക്ക് ഒരു പ്രസവത്തിൽ ഒരു കുഞ്ഞിനെയാണ് കൂടുതലും ലഭിക്കുന്നത്. സിരോഹി ആടുകൾക്ക് ഒരു കുട്ടിയാണെങ്കിലും മലബാറി ആടുകളുടെ രണ്ട് കുട്ടികളുടെ തൂക്കം ഇവക്ക് കിട്ടും. ഇവയുടെ ഭക്ഷണ രീതിയും കൂടിൻ്റെ വൃത്തിയുമെല്ലാം നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആട് വളർത്തൽ നല്ല രീതിയിൽ തന്നെ ലാഭകരമാക്കാം. ഇത്രയും കാര്യങ്ങളാണ് സിരോഹി ആടിനെ കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആട് വളർത്തുന്ന കൂട്ടുകാരിലായിട്ട് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.